Pranayashalabhangal ഭാഗം പത്തൊമ്പത്. ഈ നാട്ടിൽ ഡിഗ്രിയുള്ള ഒരു കോളേജ് ഇല്ലാഞ്ഞിട്ടല്ല, നിന്റെ പിടിവാശി കാരണമാ ഇത്രയും ദൂരെയുള്ള ആ കോളേജിൽ തന്നെ നിന്നെ ചേർത്തത്. നിന്നെ പിരിഞ്ഞിരുന്നു കൊണ്ട് കിട്ടുന്ന ഒരു സന്തോഷവും ഈ ഏട്ടന് വേണ്ട മോളെ. നീ ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഏട്ടൻ നിന്നെ ഇവിടുത്തെ തന്നെ വലിയൊരു കോളേജിൽ ചേർത്ത് പഠിപ്പിക്കാം. എന്താ സമ്മതല്ലേ ഗൗരി? ഏട്ടാ ഞാൻ. പെട്ടെന്ന് അവളുടെ തൊണ്ടയിടറി. വാക്കുകൾ പുറത്തേക്കെടുക്കാൻ കഴിയാതെ മൗനമായി ഇരിക്കാൻ അവൾ നിർബന്ധിതയായ പോലെ. ഞാൻ ചോദിച്ചത് കേട്ടില്ലെന്നുണ്ടോ? എന്താ നിനക്കൊന്നും പറയാനില്ലേ ഗൗരി? അവൾ മുഖമുയർത്തി ഗോകുലിനെ ഒന്ന് നോക്കി. ഒന്ന് ദീർഘമായി നിശ്വസിച്ചുകൊണ്ടവൾ മടിയിലെടുത്ത തലയിണ മാറ്റിവെച്ചു. കട്ടിലിൽ നിന്നും മെല്ലെ എഴുന്നേറ്റ് അവൻ്റെ അടുത്തേക്ക് ചെന്ന് നിന്നു. ഇക്കാര്യത്തിൽ ഏട്ടൻ എന്തിനാ ഇങ്ങനെ പിടിവാശി കാണിക്കുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ ഏട്ടാ, എനിക്ക് മീരേച്ചിയിൽ നിന്ന് ഒരു ഉത്തരം അറിയണം. എൻ്റെ ഈ ഏട്ടൻ്റെ കാത്തിരിപ്പിന് എന്തെങ്കിലും ഒരു അർത്ഥമുണ്ടോന്ന് എന്നെനിക്ക് അറിയണല്ലോ. എന്തർത്ഥം? നീ വെറുതെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടണ്ട. അവളിൽ നിന്നും മുഖം മറയ്ക്കാനായി അവൻ പെട്ടെന്ന് തിരിഞ്ഞു നിന്നു. എന്നാൽ അതിന് സമ്മതിക്കാതെ എന്നോണം അവൾ ഏട്ടൻ്റെ തോളിൽ പിടിച്ചു വലിച്ചു. തൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കാനായി അവനെ പ്രേരിപ്പിച്ചു. വെറുതെയോ? വെറുതെയാണെങ്കിൽ പിന്നെന്തിനാ അച്ഛനും അമ്മയും വിവാഹക്കാര്യം പറയുമ്പോഴൊക്കെ ഏട്ടൻ ഇങ്ങനെ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നത്? എന്താ അതിനൊരുത്തരം ഏട്ടന് തരാൻ കഴിയുമോ? പെട്ടെന്നുള്ള അവളുടെ ചോദ്യത്തിനു മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ അവൻ വാക്കുകൾ പരതി തുടങ്ങി. ഹോ, അതോ? അത് പിന്നെ ആ നീ എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിക്കേ. മീശ പോലും മുളയ്ക്കാത്ത ഈ ഏട്ടന് വിവാഹപ്രായമായെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ തോന്നുന്ന നേരത്ത് ഞാൻ തന്നെ നിങ്ങളോട് പറയാം, എന്നെ ഒന്ന് കല്യാണം കഴിപ്പിച്ച് തരുവോന്ന്. അയ്യടാ, നല്ല തമാശ, കേട്ടിട്ട് ചിരി വരുന്നു. എൻ്റെ ഏട്ടാ, ഒരു വർഷം മീരേച്ചി കൂടെയുണ്ടായിട്ടും ഏട്ടൻ്റെ ഈ ഇഷ്ടം ഒന്ന് സൂചിപ്പിച്ചത് പോലുമില്ല. എന്നിട്ടും മീരേച്ചിയെക്കുറിച്ച് ഏട്ടൻ ഇന്നും ഓർത്തുകൊണ്ടിരിക്കുന്നു. ഏട്ടൻ്റെ ഇഷ്ടം മീരേച്ചിയെ അറിയിക്കാൻ ഒരുപാട് വഴികളുള്ള ഇക്കാലത്ത് അതിനൊന്നും ശ്രമിക്കാതെ ഇങ്ങനെ നിരാശനായി മുന്നോട്ട് പോകാനാണോ തീരുമാനം? എന്തെങ്കിലും ഒരു റിസൾട്ട് ഇതിന് വേണ്ടേ? എന്നോട് എത്ര ഒളിക്കാൻ ശ്രമിച്ചാലും ചേച്ചിയെ മറക്കാൻ ഏട്ടന് സാധിക്കുന്നില്ലെന്ന് എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ടല്ലേ ഏട്ടൻ ഇങ്ങനെ ഒഴിഞ്ഞു മാറി നടക്കുന്നത്? ദേ ഗൗരി, നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിലൊന്നും ഇടപെടണ്ട. നന്നായി പഠിച്ച് ജയിക്കാൻ നോക്ക്. ഇപ്പൊ നിന്റെ തലയിൽ അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. ഈ ചെറിയ വായിൽ ഇപ്പൊ തൽക്കാലം വലിയ വർത്താനങ്ങളൊന്നും പറയണ്ട. ഉവ്വ്, പറയണില്ല. പക്ഷേ എനിക്ക് ഏറ്റവും വലുത് എൻ്റെ ഏട്ടനാ. എന്നും എൻ്റെ സന്തോഷത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തരുന്ന ഈ ഏട്ടന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ എനിക്കൊരവസരം തന്നൂടെ? അടുത്ത വരവിൽ എനിക്ക് പറയാനൊരു മറുപടി ഉണ്ടാകും, തീർച്ച. ഒന്നുമില്ലേലും ഈ കാത്തിരിപ്പിനെങ്കിലും ഒരർത്ഥം വേണ്ട ഏട്ടാ. ഗൗരി. പെട്ടെന്ന് അവൾ ഏട്ടൻ്റെ വായ് വിരലുകൾ കൊണ്ട് പൊത്തിപ്പിടിച്ചു. വേണ്ട, ഇനി ഏട്ടനൊന്നും പറയണ്ട. എല്ലാം ഈ ഗൗരി തീരുമാനിച്ചു കഴിഞ്ഞു.
അവൻ കണ്ണടയുടെ ഗ്ലാസ്സിലൂടെ അവളെയൊന്ന് തുറിച്ചു നോക്കി. ഏട്ടനെ കൂടുതൽ സംസാരിക്കാൻ അനുവദിക്കാതെ അവൾ അവിടെ നിന്നും ചിരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. രാത്രിയിലെ അത്താഴത്തിനു വേണ്ടി കിച്ചണിലെ ഉപകരണങ്ങളോട് ഗുസ്തിയിലേർപ്പെട്ടിരിക്കുന്ന അമ്മയുടെ അടുത്തേക്ക് അവൾ ചെന്നു. മിക്ക രാത്രിയിലും എല്ലാവർക്കും വേണ്ടി അമ്മ ചപ്പാത്തിയാണ് ഉണ്ടാക്കുക. സന്ധ്യപ്രാർത്ഥനയും നാമജപവും കഴിഞ്ഞാൽ പിന്നെ മുത്തശ്ശിക്ക് മാത്രം ചൂടോടെ നല്ല നാടൻ പൊടിയരിക്കഞ്ഞിയും തേങ്ങാ ചമ്മന്തിയും ഉണ്ടാക്കി വെക്കും. അത് കൃത്യം ഏഴര മണിക്കുള്ളിൽ ഡൈനിങ് ടേബിളിൽ എത്തിയിരിക്കണമെന്നത് മുത്തശ്ശിയുടെ ശീലമാണ്. ഇന്ന് വരെ മുത്തശ്ശിയുടെ ഒരു കാര്യത്തിലും അമ്മ വീഴ്ച വരുത്തിയിട്ടില്ല. പുറമേ അമ്മയോട് മുത്തശ്ശി അല്പം ഗൗരവം കാണിക്കുമെങ്കിലും ശ്രീദേവി എന്ന് വെച്ചാൽ മുത്തശ്ശിക്ക് ജീവനാ. മുത്തശ്ശിക്ക് ആണായിട്ടും പെണ്ണായിട്ടും ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, അതാണ് നന്ദൻ. അമ്മ എപ്പോഴും ഓരോരോ തിരക്കിലായിരിക്കും. അമ്മയോട് സംസാരിക്കാൻ അവൾ എപ്പോഴും സമയം കണ്ടെത്തിയിരുന്നത് അടുക്കള ജോലിയിൽ സഹായിച്ചുകൊണ്ടായിരുന്നു. ചപ്പാത്തിക്കായി മാവ് പരത്തിയെടുക്കുന്നതിനിടയിലാണ് അമ്മയിൽ നിന്നും ചപ്പാത്തി കോലവൾ നിർബന്ധപൂർവ്വം പിടിച്ചു വാങ്ങിയത്. സഹായിക്കാൻ അവൾ എത്തിയ സന്തോഷത്തിൽ പരത്തിയെടുത്തതോരോന്നും ചുട്ടെടുക്കാനായി അവർ ഗ്യാസ് സ്റ്റൗവിനടുത്തേക്ക് നീങ്ങി നിന്നു. ആ, എവിടെയായിരുന്നു? എന്താ ഏട്ടനും അനിയത്തിയും കൂടി കുറേ നേരമായല്ലോ ചർച്ച തുടങ്ങിയിട്ട്. കാര്യമായി എന്തോ ഉണ്ടെന്ന് തോന്നുന്നല്ലോ. ഏയ്, ഞങ്ങൾ വെറുതെ. കുറേ നാളായില്ല അമ്മേ ഞങ്ങൾ തമ്മിൽ കണ്ടിട്ട്. ഇത്രയും നാളിങ്ങനെ പിരിഞ്ഞിരുന്നിട്ടേ ഇല്ലല്ലോ. ഉം, അത് നീ പറഞ്ഞത് ശരിയാ. നീ പോയ പിന്നെ വീട് ശരിക്കും ഉറങ്ങിയതുപോലെയായി മോളെ. ഗോപു വന്നാൽ തന്നെ ഹോസ്പിറ്റലിലെ എന്തെങ്കിലും കാര്യങ്ങളുമായി തിരക്കിലായിരിക്കും. ഇവിടെ തന്നെ എത്രയോ കോളേജുകളുണ്ടായിരുന്നു, എന്നിട്ടും.
അമ്മയുടെ സംസാരം ചെന്നവസാനിക്കാൻ പോകുന്നത് എവിടേക്കായിരിക്കുമെന്ന് അവൾക്കറിയാമായിരുന്നതുകൊണ്ട് ആ വിഷയത്തെ അധികം ദീർഘിപ്പിക്കാൻ നിൽക്കാതെയവൾ ചപ്പാത്തി പരത്തുന്നത് നിർത്തി അമ്മയെ പിറകിലൂടെ ചെന്ന് കെട്ടിപ്പിടിച്ചു.
അറിയാം, എനിക്കത് നന്നായി അറിയാം. പക്ഷേ ഈ ഒരു കൊല്ലം മാത്രം, ഈ ഒരു കൊല്ലം എനിക്കവിടെ പഠിക്കണം അമ്മേ. അതിനുശേഷം ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും, ഉറപ്പ്. ഉം, അപ്പോൾ എന്തോ കാര്യമുണ്ട്. എന്ത് കാര്യം? ആ, എന്താണേലും വേണ്ടില്ല, നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ മുതിർന്ന കുട്ടികളായി. നിങ്ങൾക്ക് നിങ്ങളുടേതായ തീരുമാനങ്ങളും കാഴ്ചപ്പാടും ഒക്കെ ഉണ്ടായെന്നിരിക്കും. പക്ഷെ ഒന്നുണ്ട്, രണ്ടുപേരും ഒരു കുഴപ്പത്തിലും ചെന്ന് ചാടാതിരുന്നാൽ മതി. അമ്മയ്ക്ക് അത്രേ പറയാനുള്ളൂ. ഓ, അങ്ങനെയൊന്നുമില്ല എൻ്റെ പൊന്നു ശ്രീദേവി കൊച്ചേ. അമ്മയുടെ കഴുത്തിൽ ഒന്നുകൂടി മുറുകെ കെട്ടിപ്പിടിച്ചുകൊണ്ടവൾ ആ കവിളിൽ തുരുതുരെ മുത്തങ്ങൾ നൽകി. കിച്ചണിൽ അരങ്ങേറിക്കൊണ്ടിരുന്ന സ്നേഹപ്രകടനങ്ങൾ കണ്ടാണ് പെട്ടെന്ന് അവിടേക്ക് അച്ഛൻ കയറി വന്നത്. അമ്മയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഗൗരിയെ കണ്ട മാത്രയിൽ തന്നെ അച്ഛൻ താടിക്ക് കൈകൊടുത്ത് ആശ്ചര്യത്തോടെ നിന്നു. ഇപ്പോഴും അമ്മയുടെ സാരിത്തുമ്പി തന്നെയല്ലേ? ഇങ്ങനെ രണ്ടുപേരും കെട്ടിപ്പിടിച്ചുകൊണ്ട് നിന്നാ ഇന്ന് അത്താഴത്തിനായി ഒന്നും ഉണ്ടാവില്ല എൻ്റെ ദേവി. അവൾ പൊട്ടിച്ചിരിച്ചു. അച്ഛാ, ഈ അമ്മ പറയായിരുന്നു ഞാനില്ലാതെ ഈ വീട് ഉറങ്ങിയതുപോലെയായെന്ന്. ആ, അപ്പറഞ്ഞത് ശരിയാ. ഒരു വീടാകുമ്പോൾ അല്പസ്വല്പം ഒച്ചയും ബഹളങ്ങളൊക്കെ വേണം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇവിടെ ഒരു അവാർഡ് സിനിമ പോലെയായിരുന്നു. നീ വന്നതിൽ പിന്നെയാ ആ അവസ്ഥയ്ക്കൊരു മാറ്റമുണ്ടായത്.
ചപ്പാത്തിക്കോലും പിടിച്ചവൾ ഇടുപ്പിൽ കൈ കൊടുത്തുകൊണ്ട് അച്ഛനെ ഒരു കള്ളനോട്ടത്തോടെ ചെരിഞ്ഞു നോക്കി. അച്ഛാ. നാളുകൾക്ക് ശേഷം വീടിന്റെ അകത്തളം വീണ്ടും തമാശകളുടെയും പൊട്ടിച്ചിരികളുടെയും നാദങ്ങൾ ഉയർന്നു കേൾക്കാൻ തുടങ്ങി. അത്താഴത്തിനു ശേഷം എല്ലാവരും നിദ്രയെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തെങ്കിലും ഗൗരിയുടെ വിശേഷങ്ങൾ അപ്പോഴും ഏട്ടനോട് മുഴുവനായി പറഞ്ഞു തീർന്നതേയില്ലായിരുന്നു. കോളേജിൽ നടന്ന ഓരോ സംഭവങ്ങളും ഏട്ടനെ പറഞ്ഞു കേൾപ്പിക്കാനും ആ കണ്ണുകൾ പ്രത്യേകം തുറന്നു പിടിച്ചിരിക്കാൻ ശ്രദ്ധിച്ചു. പറയുന്നതിനിടയിൽ എപ്പോഴൊക്കെയോ ഗോപു അറിയാതെ ഉറക്കച്ചടവിലേക്ക് തെന്നി വീഴുമ്പോഴേക്കും അവൾ വീണ്ടും അവനെ തട്ടി വിളിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. നിവർത്തിയില്ലാതെ അവളുടെ കുസൃതിക്കെല്ലാം വഴങ്ങിക്കൊടുക്കേണ്ടി വന്നതു കാരണം പറയുന്നതിനെല്ലാം പാതി മയക്കത്തോടെ മൂളി കേൾക്കാനും അവൻ പ്രത്യേകം ശ്രദ്ധിച്ചു. പക്ഷേ അവളുടെ സംസാരത്തിലെല്ലാം കൂടുതലായി കേൾക്കേണ്ടി വന്ന പേരുകളിൽ ഒന്നു മാത്രം അവന്റെ മനസ്സിനെയും ശ്രവണത്തിനെയും ആഴത്തിൽ പിടിച്ചുലച്ചു നിർത്തി. ആദിത്യൻ. ആരായിരിക്കും അവൻ? ഒരു ഉറക്കം കഴിഞ്ഞ് ഗോപു പെട്ടെന്ന് ഞെട്ടി ഉണർന്നെഴുന്നേറ്റു. തന്നോട് സംസാരിക്കുന്നതിനിടയിൽ എപ്പോഴോ ഉറക്കത്തിലേക്ക് വഴുതി വീണ ഗൗരിയെ കണ്ടപ്പോൾ അവൻ പിടഞ്ഞെഴുന്നേറ്റു. താൻ കിടന്നതിന് തൊട്ടുമുകളിലായി തലയിണയും കെട്ടിപ്പിടിച്ചുകൊണ്ട് ചെരിഞ്ഞിരുന്നുറങ്ങുന്ന അവളുടെ നിദ്രയ്ക്ക് ഭംഗം വരുത്താത്ത രീതിയിൽ അവളെ മെല്ലെ ബെഡിലേക്ക് അവൻ ചായ്ച്ചു കിടത്തി. തന്റെ പുതപ്പെടുത്തവളുടെ മേലിൽ പുതച്ചു കൊടുക്കുന്നതിനിടയിൽ അവൾ അറിയാതെ ഉറക്കത്തിലേക്ക് ഒന്നുകൂടി ചുരുണ്ടുകൂടി. I love you ഏട്ടാ. ഉറക്കത്തിൽ അറിയാതെയാണെങ്കിലും ആ മനസ്സ് നിറയെ തന്നോടുള്ള സ്നേഹമാണെന്ന് അവനറിയാം. അനിയത്തി എന്നതിലുപരി അവൾ തനിക്ക് എല്ലാം എല്ലാമാണ്. തന്റെ മുഖത്തെ ഓരോ ഭാവവ്യത്യാസവും വായിച്ചെടുക്കാൻ അവൾക്ക് സാധിക്കുന്നത് പോലൊരു കഴിവ് ഈ വീട്ടിൽ മറ്റാർക്കുമില്ലെന്നതും അവനു നന്നായി അറിയാമായിരുന്നു. അവളെ വേദനിപ്പിക്കുന്ന ഒരു കാര്യവും തന്റെ പ്രവൃത്തിയിൽ ഒരിക്കലും ഉണ്ടാകാതിരിക്കാനായി അവൻ എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. കാരണം അവൾ എന്നും തനിക്ക് ആ പഴയ കൊച്ചുകുട്ടി തന്നെയായിരിക്കും. ഒരു നേർത്ത പുഞ്ചിരിയോടെ അവളുടെ കവിളിൽ മെല്ലെ തലോടിക്കൊണ്ടവൻ തൊട്ടപ്പുറത്ത് കിടന്നിരുന്ന സോഫ സെറ്റിലേക്ക് ചെന്നിരുന്നു. അതിലേക്ക് മലർന്നു കിടന്ന് കണ്ണുകൾക്ക് മുകളിൽ തന്റെ വലതു കൈ വെച്ചുകൊണ്ടവൻ വീണ്ടും നിദ്രയെ മെല്ലെ സ്വാഗതം ചെയ്തു. പുറത്തെ കൂരിരുട്ടിലെ നിശബ്ദതയിലപ്പോഴും ഉണർന്നിരിക്കുന്ന ചീവീടുകളും കൂമന്മാരും അവരുടെ താളത്തിലപ്പോൾ സംഗീതം മൂളിക്കൊണ്ടേയിരുന്നു. രണ്ടു ദിവസത്തെ അവധി കഴിഞ്ഞതിനു ശേഷം തിരിച്ചു വീണ്ടും കോളേജിലേക്ക് പോകാനായി തയ്യാറെടുക്കുന്നതിനു മുമ്പായിരുന്നു ഏട്ടനും ഒന്നിച്ച് കുടുംബക്ഷേത്രത്തിലൊന്ന് ചെന്ന് തൊഴുത് പ്രാർത്ഥിക്കണമെന്ന ആഗ്രഹം മുത്തശ്ശിയുടെ മനസ്സിൽ ഉടലെടുത്തത്.
മുത്തശ്ശിയെ അനുസരിച്ചുകൊണ്ട് ഗൗരിയെയും കൂട്ടി ഗോകുൽ ക്ഷേത്രമുറ്റത്തേക്കെത്തി.
മോതിരവിരലാൽ ഏട്ടന്റെ നെറ്റിയിലവൾ ഗോപിക്കുറി തൊട്ടുകൊടുത്തു. തുളസിപ്പൂവും തെച്ചിയും മുടിയിൽ തിരുകിക്കൊണ്ടവൾ പ്രദക്ഷിണം വെച്ച് പുറത്തേക്കിറങ്ങി. ഗൗരി, ആരാണീ ആദിത്യൻ?
ക്ഷേത്രത്തിനകത്ത് വലം വെച്ച് നടക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് ഏട്ടന്റെ ചോദ്യം അവൾ കേട്ടത്. മുൻപോട്ടെടുത്ത ചുവട് പിൻവലിച്ചുകൊണ്ട് ഏട്ടന്റെ നേർക്കൊരു നിമിഷം അവൾ തിരിഞ്ഞു നിന്നു.